നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ ചൈതന്യത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, എന്നും എല്ലായ്പ്പോഴും അങ്ങയുടെ സംരക്ഷണത്തിലായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തെ നോക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒട്ടേറെ ജീവിതങ്ങൾ, കുടുംബങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, ജോലി മേഖലകൾ എല്ലാം പല വിധത്തിലുള്ള തകർച്ചകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി ഒരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നറിഞ്ഞ് നിരാശയിൽ വീണുപോയ ഓരോ മക്കളെയും അവരുടെ ജീവിതത്തെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞിക്കാല് കാണുവാനായി കൊതിച്ചു കാത്തിരിക്കുന്ന ഓരോ ദമ്പതിമാരെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
ദൈവമാതാവേ, അവിടുത്തെ തിരുക്കുമാരനിലൂടെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ അമ്മയുടെ സഹായം തേടി ഞങ്ങൾ അങ്ങേ പക്കൽ അണഞ്ഞിരിക്കുന്നു. ഒരു ജോലി കിട്ടിയിട്ട് കുടുംബത്തിൻ്റെ കടഭാരങ്ങളൊക്കെ വീട്ടി സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങൾ ഓരോരുത്തരെയും അവിടുത്തെ കാരുണ്യത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, എല്ലാത്തിലുമുപരി വേദനകൾ നൽകുന്ന രോഗങ്ങളുമായി മരുന്നിനോടും മരണക്കിടക്കയോടും മല്ലടിക്കുന്നവർ, അങ്ങ് ഈ മക്കളുടെ എല്ലാവരുടെയും കരങ്ങളെ തൊട്ട് സുഖപ്പെടുത്തണമേ. അവരുടെ കരങ്ങളെ ഒന്ന് പിടിക്കണമേ. അവർക്കൊരാശ്വാസം നൽകണമേ. ചെങ്കടൽ കണ്ട് ഭയന്ന് വിറയ്ക്കുന്ന ജീവിതങ്ങളെ അങ്ങ് കാത്തു പരിപാലിക്കണമേ. എല്ലാ ചെങ്കടലിനുമപ്പുറം ഒരു വൻകരയുണ്ടെന്ന് അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ. നിരാശ നിറഞ്ഞ കുടുംബങ്ങളിൽ, ജീവിതങ്ങളിൽ പ്രകാശത്തിൻ്റെ, പ്രത്യാശയുടെ, പ്രതീക്ഷകളുടെ ദീപം കൊളുത്തുവാൻ അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെല്ലാ മക്കളോടും കരുണ കാണിക്കണമേ. എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമായി ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥയിൽ ആയിരിക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അമ്മ ഞങ്ങളെ കൈവിടരുതേ. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഹൃദയനുറുക്കത്തോടെ നിലവിളിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിൽ നിന്ന് യാതൊരു മറുപടിയും ലഭിക്കാതെ സന്തോഷം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥകളിൽ അമ്മയുടെ സ്നേഹവും കരുതലും ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാനും ആശീർവദിക്കുവാനും എപ്പോഴും അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമേ. അപ്പോൾ അനുഗ്രഹത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹായത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ മേൽ വന്നുദിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ ഞാനും എൻ്റെ കുടുംബവും വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ ഏകരക്ഷകനും നാഥനുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. ആമേൻ.
ഏറ്റവും പരിശുദ്ധയായ ദൈവമാതാവേ, ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയുടെ കൂപ്പുകരങ്ങളോടെ ഞങ്ങൾ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ അമ്മയുടെ ആനന്ദത്താൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഇന്നേ ദിവസമുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും കുറവുകളിലും നിറവുകളിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തേക്ക് സ്തുതികൾ അർപ്പിക്കുവാനും അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചറിയുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അന്ധകാരവും പരാജയങ്ങളും ആത്മീയ വരൾച്ചകളും ഞെരുക്കങ്ങളും എരിയുന്ന ജീവിതാനുഭവങ്ങളുമുള്ള അനുദിന ജീവിതയാത്ര ഞങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. കഷ്ടതകളുടെയും അപമാനത്തിൻ്റെയും അരക്ഷിതാവസ്ഥകളിൽ പലപ്പോഴും ഞങ്ങളേറെ ദുർബലരായി മാറുകയും ചെയ്യുന്നുണ്ട്. അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ബലവും തുണയും സഹായവും ആയിരിക്കണമേ. കരുണയോടെ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരീക്ഷകളിലും ക്ലേശങ്ങളിലും ദുർബലരാകാതെ അവയെ അങ്ങയോടൊത്ത് ഫലപ്രദമായി തരണം ചെയ്യുവാനുള്ള ശക്തിയും കൃപയും നൽകണമേ. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ആശ്രയവും ആശ്വാസവുമായ അവിടുത്തെ കരുണയുടെ കൂടാരത്തിൽ എന്നേക്കും ജീവിക്കുവാനുള്ള കരുതലും കരുത്തും നൽകി ഞങ്ങളെ അങ്ങയിൽ അഭയമണയ്ക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ദൈവമാതാവേ, ഏറ്റവും സ്നേഹമായിരിക്കുന്ന അമ്മയുടെ വിമല ഹൃദയത്തിൽ എന്നെയും എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും
ചേർത്തു വയ്ക്കുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്നകലുവാനോ അങ്ങേ സ്നേഹത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നടക്കുവാനോ ഞങ്ങളെ ആരെയും അവിടുന്ന് അനുവദിക്കരുതേ. കർത്താവിൻ്റെ കാരുണ്യത്തിനും സ്നേഹത്തിനും യോജിച്ച വിധം ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാതാവേ, പാപത്തിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പാപമോചനവും രോഗശാന്തിയും നൽകി ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണമേ. ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും കൊണ്ട് എപ്പോഴും സംതൃപ്തമായ ജീവിതം നയിക്കുവാൻ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ അമ്മയുടെ പ്രകാശത്തിൻ്റെ വഴികളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഈശോയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഉത്തരം നൽകുവാൻ അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. പൂർണ്ണമായും അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളെയും അമ്മയുടെ സംരക്ഷണ കവചത്തിനുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. പ്രാർത്ഥനകളിൽ മടുപ്പ് കൂടാതെ എപ്പോഴും ദൈവത്തോട് സംസാരിക്കുവാനും അമ്മയുടെ സഹായം യാചിക്കുവാനും ഞങ്ങളെ എല്ലായ്പ്പോഴും ഓർമ്മിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും അമ്മ ഞങ്ങൾക്കൊപ്പമായിരിക്കണമേ, കൂട്ടായിരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങൾക്കു വേണ്ടി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.